Healing പ്രേയേഴ്സിൽ നിന്നുള്ള ഇന്നത്തെ പ്രഭാത പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് നിങ്ങൾ നേരിടുന്ന ഏത് പ്രയാസങ്ങളും എത്ര വലുതായാലും എത്ര വേദനാജനകമാണെങ്കിലും എത്ര നിരാശാജനകമായാലും കർത്താവ് വലിയവനാണ് എന്ന് നിങ്ങൾ ഓർക്കുക. കർത്താവിന് എല്ലാം സാധ്യമാണ്. നിങ്ങളുടെ പ്രശ്നങ്ങൾ നേരിട്ട് സഹായിക്കുന്നതിന് കർത്താവ് തൽപരനാണ്. അവിടുന്ന് കഴിവുള്ള ദൈവമാണ്. എല്ലാ ഭാരവും പ്രയാസവും ദുഃഖവും കർത്താവിൻ്റെ സന്നദ്ധിയിലേക്ക് കൊടുക്കുക. ദൈവത്തിന് എല്ലാം സാധ്യമാണ് എന്ന് വിശ്വസിക്കുക. ഈ പ്രഭാതത്തിൽ കർത്താവ് നമ്മെ ഓർമ്മിപ്പിക്കുന്നത് എല്ലാ ഭയത്തെയും തകർക്കുവാൻ, എല്ലാ പ്രശ്നങ്ങളെയും പരിഹരിക്കുവാൻ, അടഞ്ഞുപോയ വാതിലുകളെ എന്നേക്കുമായി തുറക്കാൻ ശക്തനായ ദൈവമാണ് നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കാൻ ഇപ്പോൾ നമുക്ക് മുന്നിലായിരിക്കുന്നത്. ഈ പ്രഭാതത്തിൽ നമ്മെ തന്നെ കർത്താവിന് സമർപ്പിക്കാം. നമ്മുടെ ഹൃദയത്തിൽ പ്രത്യാശയും ശക്തിയും വിശ്വാസവും പ്രതീക്ഷയും നിറയ്ക്കുന്ന ഇന്നത്തെ ഈ പ്രാർത്ഥനയിൽ ആത്മവിശ്വാസത്തോടെ പ്രശ്നങ്ങളെ നേരിടുവാൻ, എല്ലാ പ്രയാസങ്ങളെയും വെല്ലുവിളികളെയും ധൈര്യത്തോടെ അതിജീവിക്കുവാൻ ഈ പ്രാർത്ഥനയിലൂടെ നമുക്ക് പ്രാർത്ഥിക്കാം. നിങ്ങൾ ഭാരപ്പെടുകയോ വിഷമിക്കുകയോ വേണ്ട. കർത്താവ് നിങ്ങൾക്ക് മുൻപിൽ പുതിയ വഴികൾ തുറക്കുന്നവനാണ്. അടഞ്ഞ വഴികൾ നിങ്ങൾക്ക് മുന്നിൽ തുറക്കാൻ ശക്തനായ ദൈവമാണ് ഈ പ്രഭാതത്തിൽ നിങ്ങളെ കേൾക്കുന്നത്. അതിനാൽ ഇന്നത്തെ നിങ്ങളുടെ നിയോഗങ്ങളെ, നിങ്ങളുടെ ആവശ്യങ്ങളെ, സ്വപ്നങ്ങളെ, ഉത്തരവാദിത്തങ്ങളെ, യാത്രകളെ, ഇന്ന് നിങ്ങൾ കണ്ടുമുട്ടുന്ന വ്യക്തികളെ, ഇന്ന് നിങ്ങൾ പോകുന്ന എല്ലാ കാര്യങ്ങളെയും ശക്തനായ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് ഇന്നെല്ലാ മേഖലകളിലും നിങ്ങളെ സഹായിച്ചിരിക്കും. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 37-ാം വാക്യം. ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്നത്തെ ദിവസം ഒരു പുതിയ ദിവസം കൂടി, ഒരു പുതിയ പ്രഭാതം കൂടി ഞങ്ങൾക്ക് കാണിച്ചു തന്ന് കഴിഞ്ഞ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി ഈ പ്രഭാതത്തെ കാണുവാൻ ഞങ്ങൾക്ക് ആയുസ്സും ആരോഗ്യവും നീട്ടിത്തന്ന നിന്റെ വലിയ കൃപയ്ക്ക് വേണ്ടി ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, നന്ദി അർപ്പിക്കുന്നു. കർത്താവേ, വഴിയില്ലാത്തടത്ത് വഴിയൊരുക്കുന്ന, പുതിയ പാതയൊരുക്കുന്ന ദൈവമാണ് നീ. ആർക്കും അടയ്ക്കാൻ കഴിയാത്ത വാതിലുകൾ തുറന്നു തരാൻ ശക്തനായ ദൈവമാണ് നീ. ജീവിതഭാരമായി ഞങ്ങൾ മുന്നോട്ടു പോകുമ്പോൾ ഞങ്ങളെ ഉയർത്താൻ തക്കവണ്ണം ശക്തനായ ദൈവമാണ് അങ്ങ്. കർത്താവേ, ഈ പ്രഭാതത്തിൽ ഞങ്ങളുടെ ഹൃദയത്തിൽ ധൈര്യവും വിശ്വാസവും നൽകി ഏത് സാഹചര്യത്തെയും അതിജീവിക്കുവാൻ, തരണം ചെയ്യുവാൻ പുതിയ പ്രത്യാശയും പ്രതീക്ഷയും നൽകി ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. ഞങ്ങളെ അലട്ടുന്ന, ഞങ്ങളെ കീഴ്പ്പെടുത്താൻ ശ്രമിക്കുന്ന എല്ലാ ഭയവും ഭാരവും എല്ലാ അസാധ്യതയും കർത്താവെ നിന്റെ മുൻപിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങൾക്ക് ബുദ്ധിമുട്ടായി തോന്നുന്നതെന്തും അങ്ങേക്ക് കൈകാര്യം ചെയ്യാൻ സാധിക്കും. ഞങ്ങൾക്ക് അസാധ്യമെന്ന് തോന്നുന്നതെല്ലാം അങ്ങേക്ക് സാധ്യമാണ് എന്ന് വിശ്വസിക്കുന്നു. കർത്താവെ, ഞങ്ങൾക്ക് വൈകിപ്പോയി എന്ന് തോന്നുന്നതെല്ലാം അങ്ങേക്ക് അത് വേഗത്തിലാക്കാൻ സാധിക്കും. എല്ലാം തകർന്നുപോയി എന്ന് ഞങ്ങൾക്ക് തോന്നുമ്പോഴും അങ്ങേക്ക് സകലതും പുനഃസ്ഥാപിക്കാൻ കഴിയും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. നഷ്ടപ്പെട്ടതായി ഞങ്ങൾക്ക് തോന്നുന്നതെല്ലാം ഏറ്റവും മികച്ച രീതിയിൽ അങ്ങേക്കത് തിരികെ തരാൻ സാധിക്കും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. കർത്താവേ, ഇന്ന് ഞാൻ വിശ്വസിക്കുന്നത് എൻ്റെ ശക്തിയിലല്ല, എൻ്റെ ആശയങ്ങളിലല്ല, എൻ്റെ പരിചയസമ്പത്തിലല്ല ഞാൻ ആശ്രയിക്കുന്നതും വിശ്വസിക്കുന്നതും. എന്നാൽ കർത്താവിൻ്റെ പരിധിയില്ലാത്ത ശക്തിയിലും കർത്താവിൻ്റെ പരിശുദ്ധ സാന്നിധ്യത്താൽ ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നിന്റെ കൃപയിലും ഞങ്ങൾ വിശ്വസിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ തീരുമാനങ്ങളല്ല, ഞങ്ങളുടെ ശക്തിയല്ല, ഞങ്ങളുടെ പരിചയമല്ല, ഞങ്ങളുടെ അറിവല്ല, ഞങ്ങളുടെ ജ്ഞാനമല്ല ഇന്ന് ഞങ്ങൾക്ക് വിജയം നൽകേണ്ടത്. എന്നാൽ ദൈവത്തിൻ്റെ ജ്ഞാനവും ദൈവത്തിൻ്റെ അറിവും ദൈവത്തിൻ്റെ ബുദ്ധിയും ഉപയോഗിച്ച്, ദൈവത്തിൻ്റെ ആശയങ്ങൾ ഉപയോഗിച്ച് കർത്താവേ, ഇന്ന് ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും വിജയിപ്പിക്കുന്നതിന് നിന്റെ പരിശുദ്ധ സാന്നിധ്യം ഞങ്ങളോടൊപ്പമുണ്ടാകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങൾക്ക് വേണ്ടിയുള്ള അങ്ങയുടെ പദ്ധതികളിലേക്ക് ധൈര്യത്തോടെ ഞങ്ങൾ നോക്കാൻ, നടക്കാൻ, സ്വീകരിക്കാൻ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. ഇന്ന് ശരിയായ തീരുമാനങ്ങൾ എടുക്കാൻ നിന്റെ ജ്ഞാനത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ. സമാധാനത്തോടെ എല്ലാ വെല്ലുവിളികളെയും മറികടക്കാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. കർത്താവേ, അങ്ങയുടെ പൂർണ്ണതയ്ക്കായി ഞങ്ങൾ കാത്തിരിക്കുന്നു. പരിപൂർണനായ ദൈവമേ, അങ്ങ് കൽപ്പിച്ചിട്ടുണ്ടല്ലോ, എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് പരിപൂർണനായതുപോലെ നിങ്ങളും പരിപൂർണരായിരിക്കുവിൻ. കർത്താവേ, നിന്റെ പൂർണ്ണതയാൽ ഞങ്ങളെ ഇന്ന് നിറയ്ക്കണമേ. നിന്റെ അനന്തമായ ജ്ഞാനത്താൽ ഞങ്ങൾക്ക് പൂർണ്ണത കൈവരിക്കുവാൻ ഈ ജീവിതം തന്നെ നിനക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ കൈകളുടെ പ്രവൃത്തികളെ ഇന്ന് നീ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ എല്ലാ അധ്വാന ഫലവും അനുഭവിക്കുവാൻ ഇന്ന് നീ കൃപ തരണമേ. ഞങ്ങളുടെ ഭവനത്തെ, വീടിനെ, വസ്തുവകകളെ എല്ലാം നീ കാത്തുകൊള്ളണമേ. ഞങ്ങളുടെ സ്വപ്നങ്ങളെ, ഞങ്ങളുടെ ആരോഗ്യത്തെ, ഞങ്ങളുടെ ആവശ്യങ്ങളെ എല്ലാം നീ കാത്തുപരിപാലിക്കണമേ. കർത്താവേ, ഒരു പരിച പോലെ നിന്റെ അനുഗ്രഹം ഞങ്ങളുടെ മുന്നിൽ ഉണ്ടാകട്ടെ. ഇന്ന് ഞങ്ങൾക്ക് വേണ്ടി പുതിയ അവസരങ്ങൾ തുറക്കട്ടെ. നിന്റെ അനുഗ്രഹങ്ങൾ ഞങ്ങൾ പോകുന്ന എല്ലാ കാര്യങ്ങളിലും ഞങ്ങളെ പിന്തുടർന്ന് സഹായിക്കട്ടെ. കർത്താവേ, ഞങ്ങൾ പോകുന്ന കാര്യങ്ങളെല്ലാം നീ അത്ഭുതകരമായി നടത്തിത്തന്ന് ഇന്ന് ഒന്നിനും ഒരു കുറവില്ലാതെ ഇന്നെല്ലാം കൊണ്ടും സന്തോഷത്തിൻ്റെ ദിവസമാക്കി മാറ്റണമേ. കർത്താവേ, ഞങ്ങളെ അലട്ടുന്ന, ഞങ്ങളെ തകർക്കാൻ ശ്രമിക്കുന്ന, ഞങ്ങളെ മുന്നോട്ട് വിടാതെ പിന്നിലേക്ക് നയിക്കുന്ന ഞങ്ങളുടെ സംശയങ്ങളെ, ഞങ്ങളുടെ വിശ്വാസക്കുറവിനെ ഇന്ന് പൂർണ്ണമായും ഞങ്ങളിൽ നിന്ന് ദൂരീകരിക്കണമേ. കർത്താവേ, ദൈവത്തിന് അസാധ്യമായി ഒന്നുമില്ല എന്ന് വിശ്വസിക്കുവാൻ തക്കവണ്ണം ഏത് പ്രതിസന്ധിയെയും ഏത് പ്രശ്നങ്ങളെയും വെല്ലുവിളികളെയും അതിജീവിക്കുവാൻ, ഏത് പ്രശ്നങ്ങളും വെല്ലുവിളികളും ഞങ്ങൾക്ക് മുൻപിൽ വരുമ്പോൾ അവിടെ പതറാതെ, വേദനിക്കാതെ, ഭയപ്പെടാതെ ധൈര്യത്തോടെ സ്വയം പറയുക, ദൈവത്തിന് എല്ലാം സാധ്യമാണ്. മനുഷ്യന് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. എനിക്ക് അസാധ്യമായത് എൻ്റെ കർത്താവായ ദൈവത്തിന് സാധ്യമാണ്. അതിനാൽ ഈ പ്രശ്നങ്ങളെ ഞാനല്ല ഇന്ന് പരിഹരിക്കാൻ പോകുന്നത്. ഞാൻ പ്രവർത്തിക്കും, എൻ്റെ കർത്താവ് എനിക്ക് വിജയം നൽകും. കർത്താവാണ് എൻ്റെ പ്രശ്നങ്ങൾക്ക് മുന്നിൽ പരിഹാരകനായി നിൽക്കുന്നത്. കർത്താവേ, ഇന്ന് എന്നോടൊപ്പം നീ ഉണ്ടാകണമേ. ഇന്ന് നിന്റെ പരിശുദ്ധാത്മാവിനാൽ, സത്യത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ സത്യത്തിൻ്റെ പൂർണ്ണതയിലേക്ക് നയിക്കണമേ. കർത്താവേ, ഞങ്ങളെ നുണയിലേക്ക് നയിക്കുന്ന എല്ലാ പ്രബോധനങ്ങളിൽ നിന്നും വ്യക്തികളിൽ നിന്നും ഞങ്ങളെ ഇന്ന് പ്രത്യേകം കാത്തുകൊള്ളണമേ. എല്ലാ മേഖലയിലും ഞങ്ങളെ സംരക്ഷിക്കുകയും ഞങ്ങളെ ശക്തിയും ചെയ്ത് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ മേൽ നിന്റെ ശക്തി അയച്ച് ഞങ്ങളിൽ സൗഖ്യമാഗ്രഹിക്കുന്ന എല്ലാ രോഗികൾക്കും ഇന്ന് കർത്താവെ പരിപൂർണ സൗഖ്യം നൽകണമേ. സൗഖ്യം സ്വീകരിക്കുന്നതിനുള്ള യോഗ്യതയാൽ ഞങ്ങളെ നിറയ്ക്കണമേ. ഞങ്ങളെ സകല പാപത്തിൽ നിന്നും ബലഹീനതയിൽ നിന്നും തിന്മയിൽ നിന്നും ഇന്ന് ഞങ്ങളെ കാത്തുകൊള്ളണമേ. കർത്താവായ ദൈവമേ, അങ്ങ് ഞങ്ങളുടെ രോഗശാന്തിയാണ്, അങ്ങ് ഞങ്ങളുടെ സഹായകനാണ്, അങ്ങ് ഞങ്ങളുടെ പിതാവായ ദൈവമാണ്. ഇന്ന് ഈ പ്രഭാതത്തിൽ ഞങ്ങളെ പൂർണ്ണമായും അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നിന്റെ ജ്ഞാനം കൊണ്ട് ഇന്നത്തെ ഞങ്ങളുടെ ആലോചനകളെല്ലാം ദൃഢപ്പെടുത്തണമേ. ഞങ്ങളുടെ മനസ്സ് ഏത് വിപത്സന്ധിയിലും കുലുങ്ങാതെ നിന്റെ ബുദ്ധിപരമായ ചിന്തയിൽ ഉറച്ചു നിൽക്കാൻ ഉറച്ച മനസ്സ് നൽകി, ശക്തമായ ദൃഢമായ ഒരു ഹൃദയം നൽകി വിവേകപൂർവം എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതിന് ഞങ്ങളെ ഇന്ന് സഹായിക്കണമേ. ഞങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും ഇന്ന് വിജയം ഉറപ്പാണ് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. എന്തെന്നാൽ കർത്താവാണ് എനിക്ക് വിജയം നൽകുന്നവൻ, അവിടുത്തേക്കെല്ലാം സാധ്യമാണ്. കർത്താവെ, ഇന്നത്തെ ദിവസം എൻ്റെ സഹോദരി സഹോദരങ്ങൾ നിന്റെ സന്നദ്ധിയിൽ ഇപ്പോൾ ഹൃദയം തുറന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന അവരുടെ വ്യക്തിപരമായ ആവശ്യങ്ങൾ, ഔദ്യോഗികമായ ആവശ്യങ്ങൾ, ബിസിനസ് പരമായ ആവശ്യങ്ങൾ, കുടുംബപരമായ ആവശ്യങ്ങൾ, മറ്റെല്ലാ ആവശ്യങ്ങളിലും കർത്താവെ ഇന്ന് നീ ഇടപെട്ട് ഇവരെ സഹായിക്കണമേ. ഞങ്ങളെ ഓരോരുത്തരെയും നീ സഹായിക്കണമേ. ഞങ്ങളെ സഹായിക്കാൻ കർത്താവെ നീ മാത്രമേ ഉള്ളൂ. അതിനാൽ ഞങ്ങൾ ഇനിമേൽ ഭയപ്പെടുകയില്ല. എന്തെന്നാൽ കർത്താവ് എല്ലാം സാധ്യമാക്കുന്ന കർത്താവിൻ്റെ കരങ്ങളിൽ ഞങ്ങൾ ഇന്നു മുതൽ ദൃഢമായി പിടിക്കുന്നു. കർത്താവെ, ഒരിക്കലും നിന്റെ കൈവിട്ടു പോകാൻ ഞങ്ങളെ അനുവദിക്കരുതേ. ഈ ലോകത്തിലെ എല്ലാ പ്രലോഭനങ്ങളിൽ നിന്നും എല്ലാ ദുഷ്ടശക്തികളിൽ നിന്നും തിന്മയുടെ അരൂപികളിൽ നിന്നും ഞങ്ങളെ ഇന്നുമെന്നും കാത്തുകൊള്ളണമേ. സകല പ്രലോഭനങ്ങളിൽ നിന്നും ഇന്ന് ഞങ്ങളെ പ്രത്യേകം കാത്തുകൊള്ളണമേ. എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് പരിശുദ്ധനായിരിക്കുന്നത് പോലെ നിങ്ങളും പരിശുദ്ധരായിരിക്കുവിൻ എന്നരുളി ചെയ്ത ഈശോനാഥ, നിന്റെ പരിശുദ്ധിയാൽ ഞങ്ങളെ നിന്നോട് ചേർത്ത് നിർത്തണമേ. നീ ഞങ്ങളിൽ വസിക്കുകയും ഞങ്ങൾ നിന്നിൽ വസിക്കുകയും ചെയ്താൽ ഞങ്ങൾ ഒത്തിരി ഫലം പുറപ്പെടുവിക്കും എന്നരുളി ചെയ്ത കർത്താവേ, ഇന്ന് നിന്റെ അനന്തമായ സ്നേഹത്തിൽ ഞങ്ങളെ ചേർത്ത് നിർത്തി നീ ആഗ്രഹിക്കുന്ന ഫലം പുറപ്പെടുവിക്കാൻ ഇന്ന് നിന്റെ ജ്ഞാനത്താൽ, ശക്തിയാൽ, കൃപയാൽ ഞങ്ങളെ ഓരോരുത്തരെയും നിറയ്ക്കണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഇന്ന് ഞങ്ങളോട് കൂടെയിരുന്ന് എല്ലാ കാര്യങ്ങളിലും സഹായിക്കണമേ. സാമ്പത്തിക പ്രശ്നങ്ങളിൽ വലയുന്ന ഓരോ വ്യക്തിക്കും കുടുംബത്തിനും ബിസിനസ്കാർക്കും ഞങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഉറപ്പുള്ള ഒരു വരുമാന മാർഗം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ഞങ്ങളുടെ തടസ്സപ്പെട്ട് കിടക്കുന്ന എല്ലാ ആവശ്യങ്ങളിലും ഇന്ന് നിന്റെ സമ്പത്തയച്ച് ഞങ്ങളെ സഹായിക്കണമേ. നിനക്കെല്ലാം സാധ്യമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞങ്ങളിൽ രോഗികളായ എല്ലാവർക്കും, പ്രത്യേകമായി ICUയിലും വെന്റിലേറ്ററിലും കിടക്കുന്ന, ആശുപത്രികളിലായിരിക്കുന്ന, ഭവനങ്ങളിലായിരിക്കുന്ന എല്ലാ രോഗികൾക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കരുണാമയനായ ദൈവമേ, ഞങ്ങളുടെ രോഗശാന്തിയും വൈദ്യനുമായ കർത്താവേ, മരുന്നും ലേപന ഔഷധവുമില്ലാതെ തന്നെ നിന്റെ വചനത്തിൻ്റെ ശക്തിയാൽ, നിന്റെ പരിശുദ്ധ സ്പർശനത്തിൻ്റെ ശക്തിയാൽ ഞങ്ങൾ ഓരോരുത്തരും എല്ലാ രോഗികളും സുഖം പ്രാപിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ദിവസം ഞങ്ങൾ പോകുന്ന കാര്യങ്ങളിലെല്ലാം നിന്റെ ശക്തമായ സാന്നിധ്യമുണ്ടായി എല്ലാം ഞങ്ങൾക്ക് അനുകൂലമാക്കി ഇന്ന് എല്ലാം കൊണ്ടും മനോഹരമായ ഒരു ദിവസമാക്കാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ എല്ലാ വ്യൂവേഴ്സിനെയും സബ്സ്ക്രൈബേഴ്സിനെയും അവരുടെ എല്ലാ നിയോഗങ്ങളെയും ഇന്ന് നീ പ്രത്യേകം അനുഗ്രഹിക്കണമേ, സംരക്ഷിക്കണമേ. ഇന്ന് ഞങ്ങളുടെ യാത്രകളെ സംരക്ഷിക്കണമേ. ഞങ്ങൾ യാത്ര ചെയ്യുന്ന വാഹനങ്ങളെ നീ സംരക്ഷിക്കണമേ. ഇന്ന് റോഡിൽ യാത്ര ചെയ്യുന്ന എല്ലാ വ്യക്തികൾക്കും അവരുടെ വാഹനങ്ങൾക്കും നീ പ്രത്യേകം സംരക്ഷണം നൽകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേൾക്കുകയും അതിനുത്തരം നൽകുകയും ചെയ്ത നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാക്കരുതേ. ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം നിങ്ങൾക്കെല്ലാം സാധ്യമാക്കി തന്ന് നിങ്ങൾക്ക് വിജയവും മഹത്വവും നൽകി നല്ലൊരു ദിവസം കർത്താവ് ഇന്ന് നിങ്ങൾക്ക് നൽകട്ടെ. എല്ലാ കാര്യങ്ങളും കർത്താവ് ഇന്ന് ക്രമീകരിച്ചു തന്ന് നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.